പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവേ, പ്രത്യേകിച്ച് ഇന്ന് ഈ പ്രഭാതത്തില് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരെയും ഇനി ഇതിലേക്ക് കടന്നു വരുന്ന സകലരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളും, പ്രലോഭനങ്ങളും, പരാജയങ്ങൾ, നിരാശകൾ, ജീവിതത്തിന്റെ എല്ലാ തകർച്ചകൾ, വേദനകൾ, ഭാരങ്ങൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ, വേദനകൾ, ദുഃഖങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അവസ്ഥകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീരിന്റെ എല്ലാ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയെ പ്രത്യാശ വെക്കാതെയും അങ്ങേ ആരാധിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഇന്നേ ദിവസം ഞങ്ങൾ ഭാരതത്തെ, ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും, യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും, ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും, വളരെ പ്രത്യേകമായിട്ട് ബംഗ്ലാദേശിനെയും യുദ്ധം നിലനിൽക്കുന്ന ഇസ്രായേലിനെയും സിറിയയെയും ലെബനനെയും അതുപോലെ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ നാടുകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്നേ ദിവസം ഞങ്ങൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്ന ബഹാമസിനെ സമർപ്പിക്കുന്നു. ഏകദേശം 5 ലക്ഷത്തിൽ താഴെ മാത്രം ജനങ്ങൾ അധിവസിക്കുന്ന ആ സ്വതന്ത്ര പരമാധികാരി രാഷ്ട്രത്തെ സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ, ആരംഭം മുതൽ ഈ നിമിഷം വരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. മറ്റു മതവിശ്വാസങ്ങളിലേക്ക് വഴുതി വീഴുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈശോയെയും അവിടുത്തെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. വിവാഹമോചനത്തിന്റെയും വ്യഭിചാരത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗവിവാഹത്തിന്റെയും ഗർഭഛിദ്രത്തിന്റെയും മറ്റ് മാരക പാപങ്ങളുടെ, ലഹരിയുടെ അടിമത്തങ്ങളുടെ, തീവ്രവാദത്തിന്റെ, നിരീശ്വരവാദത്തിന്റെ ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. അങ്ങനെക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടുള്ള വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ ബഹാമസിനെ ആശീർവദിക്കുകയും വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്രവയ്ക്കുകയും ചെയ്യണമേ. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെയും ലോകം മുഴുവനെയും ഇന്നേ ദിവസം നമ്മൾ പൂർത്തീകരിക്കാനിരിക്കുന്ന എല്ലാ മേഖലകളെയും എല്ലാ ദൗത്യങ്ങളെയും നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഇന്നേ ദിവസം നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയെ പ്രത്യേകമായിട്ട് വലിയ അനുഭവവും ദൈവസാന്നിധ്യ അനുഭവമായിട്ട് മാറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ ഹൃദയത്തെ ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
404-ാമത്തെ സന്ദേശം. വിശ്രമിക്കുവാൻ പോകുന്നതിന് മുൻപ് ഗുഡ് നൈറ്റ് പറയുവാൻ ചാപ്പലിൽ പ്രവേശിച്ച് വീട്ടിലായിരുന്ന സമയത്ത് കർത്താവിനോട് അല്പം മാത്രം സംസാരിച്ചതിൽ ക്ഷമ ചോദിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ആത്മാവിൽ ഞാൻ ഈ സ്വരം കേട്ടു: നീ എന്നോട് സംസാരിക്കാതെ എൻ്റെ നന്മയെപ്പറ്റി മറ്റുള്ളവരോട് പറഞ്ഞത് എന്നെ സ്നേഹിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചതിൽ ഞാൻ വളരെ സംപ്രീതനാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന അവളുടെ ജീവിതം മുഴുവനും ഈശോയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു ജീവിതമാണ്. അവളുടെ ഹൃദയം നങ്കൂരമിട്ടിരുന്നത് ഈശോയുടെ തിരുഹൃദയത്തിലാണ്. എന്നാൽ അവളുടെ വാക്കുകളും അവളുടെ പ്രവൃത്തികളും അവളായിരുന്ന സാഹചര്യങ്ങളും എല്ലാം അവളുടെ ഭവനത്തിലായിരുന്നപ്പോൾ മറ്റുള്ളവരോടൊപ്പമായിരുന്നുകൊണ്ട് തന്നെ അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും അവരുടെ ഹൃദയത്തെ കർത്താവിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുമായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ സംഭവിച്ചത്, ഈശോ പറയുകയാണ്, നീ എൻ്റെ നന്മയെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞപ്പോഴെല്ലാം എന്നെ അത് വളരെയധികം സന്തോഷിപ്പിച്ചു എന്നാണ് പറയുക. കാരണം അവരുടെ ഹൃദയങ്ങളെ ഈശോയ്ക്ക് വേണ്ടി നേടുന്നതിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. എന്നിരുന്നാൽ പോലും അവളുടെ ആത്മാവ് കർത്താവിനോട് കൂടെയായിരുന്നു ഓരോ നിമിഷവും. എന്നാൽ അവൾക്കത് അനുഭവപ്പെടാത്തത് കൊണ്ടും അവള് അത് വിശുദ്ധ ഫൗസ്റ്റീന അത് ഈശോയോട് പറയുകയാണ്, എനിക്ക് നിന്റെ കൂടെ ആയിരുന്ന് കൂടുതൽ സമയം നിന്നോട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഓരോ ആത്മാവിനും ഉള്ള ഒരു വലിയ ദാഹം അതാണ്. എൻ്റെ ആത്മാവ് കർത്താവിൽ വിലയം പ്രാപിക്കുവോളം അസ്വസ്ഥമായിരിക്കുന്നു എന്ന് വിശുദ്ധര് പറയുന്നത് പോലെ തന്നെ ബാക്കി എന്തൊക്കെ ചെയ്താലും എത്രമാത്രം ചെയ്താലും നമ്മുടെ ഉള്ള് എപ്പോഴും കർത്താവിൻ്റെ കൂടെയായിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയിലായിരിക്കും, ഒരു വിശുദ്ധമായ വ്യഗ്രതയിലായിരിക്കും. അതാണ് മർത്തായും മേരിയുടെയും അനുഭവത്തിൽ മേരി എപ്പോഴും കർത്താവിൻ്റെ കൂടെയായിരിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ ഈ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും അധ്വാനിച്ചാലും വിശ്രമിച്ചാലും കരഞ്ഞാലും സന്തോഷിച്ചാലും നൃത്തം ചെയ്താലും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചകളിലൂടെ കടന്നു പോയാലും ഞാൻ നൽകുന്ന സമാധാനം ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധിക്കില്ല എന്ന് ഈശോ പറഞ്ഞതുപോലെ പട്ടിണിയോ വാളോ ദുരിതമോ പീഡനമോ മരണമോ ഒന്നിനും കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് പിടിച്ചു മാറ്റുവാൻ നമുക്ക് സാധിക്കാത്ത വിധം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സാധിക്കാത്ത വിധം നമ്മളെപ്പോഴും കർത്താവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നതിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ആ ഒരു സാന്നിധ്യ അവബോധം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. അനുഭവപ്പെടുന്നില്ലെങ്കിൽ കർത്താവിലേക്ക്, അവനാണ് എൻ്റെ നിക്ഷേപവും എൻ്റെ സർവസ്വവും എൻ്റെ പാനപാത്രവും എൻ്റെ ഭാഗധേയവും എൻ്റെ കർത്താവാണെന്നുള്ള ബോധ്യത്തിലായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ജ്ഞാനത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. 405-ാമത്തെ സന്ദേശം. മദർ സുപ്പീരിയർ എന്നോട് പറഞ്ഞു, നാളെ നമ്മൾ രണ്ടുപേരും യൊസേഫിനേക്കിലേക്ക് പോവുകയാണ്. സിസ്റ്ററിന് മദർ ജനറലുമായി സംസാരിക്കാൻ ഒരവസരം ലഭിക്കും. എനിക്ക് വളരെ സന്തോഷമായി. മദർ ജനറൽ എപ്പോഴും നന്മയും സമാധാനവും ദൈവാത്മാവും നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അവരുമായി ദീർഘമായി സംസാരിച്ചു. വൈകിട്ടുള്ള ശുശ്രൂഷയിൽ ഞങ്ങൾ സംബന്ധിച്ചു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ലുത്തിനിയ പാടി ഈശോനാഥനെ അരുളിക്കയിൽ എഴുന്നള്ളിച്ചു വെച്ചിരുന്നു.
പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിന്റെ ആഴം നമുക്കറിയാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല അന്ന് അവർ സ്വീകരിച്ചിരുന്നത്. അവരിലൂടെ സംഭവിച്ചിരുന്ന ആ ഒരു അനുഭവവും സംഭവവും ഒക്കെ അവർ മദർ ജനറൽ തീർച്ചയായിട്ടും അത് പറഞ്ഞു കേട്ടിരിക്കണം. അതുപോലെ തന്നെ അതൊക്കെ അന്നും ഒരു പക്ഷേ വിശുദ്ധ ഫൗസ്റ്റീനയുടെ മരണം വരെ അതിൻ്റെയൊക്കെ ആധികാരികതയും അതിൻ്റെയൊക്കെ കൃത്യതയും ആ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയും ആ ഒരു വ്യക്തിയുടെ അനുഭവമൊക്കെ നിലനിൽക്കുമ്പോഴും നമുക്കറിയാം അത് സ്വകാര്യമായ ഒരു വെളിപാട് തന്നെ ആണ്. മാത്രമല്ല അതൊരു സ്വകാര്യമായ അനുഭവം മാത്രമാണ്. എന്നാൽ ദൈവം അതിൻ്റെ ആധികാരികത ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അന്നേ ആരംഭിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ നമുക്കറിയാം, വിശുദ്ധ ഫൗസ്റ്റീനയുടെ കാലഘട്ടത്തിൽ, വിശുദ്ധ ഫൗസ്റ്റീന ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനുശേഷം ജനിച്ച അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യത്തിലും ആ ഒരു സാഹചര്യത്തിലും ജനിച്ച വ്യക്തിയെ മാർപ്പാപ്പയാക്കുന്നതിലും അതോടൊപ്പം തന്നെ അവളുടെ എഴുത്തുകളും അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഓർമ്മയും നിലനിർത്തുന്നതിനും ഒക്കെ വേണ്ട കാര്യങ്ങൾ ദൈവം അന്നേ ആരംഭിച്ചിരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന മദർ ജനറലിൻ്റെ അടുക്കൽ വലിയ ഒരു കുറെ ഏറെ സമയം ആയിരിക്കുന്നതിനൊക്കെ ദൈവം അനുവദിച്ചത്. അതിന് ബാഹ്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകമായൊരു കാരണങ്ങളോ നന്മയോ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ലെങ്കിലും കൃത്യമായിട്ടും അങ്ങനെയുള്ള ഇടപെടലുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള പരിചയങ്ങളും ഒക്കെ അവളുടെ മരണശേഷവും അവളുടെ എഴുത്തുകളും അവരുടെ ഡയറി കുറിപ്പുകളും അവളെക്കുറിച്ചുള്ള പരിഗണനകളും ഒക്കെ സജീവമായിട്ട് നിലനിർത്തുന്നതിന് മേലധികാരികൾക്ക് ഒരു ഉറപ്പായിരുന്നിരിക്കാം. കാരണം അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവൾ മാനസിക രോഗം ബാധിച്ച ഒരുവളല്ല, അത് അവളുടെ ഒരു ജൽപ്പനം മാത്രമല്ല, മറിച്ച് അതിലെന്തോ കാര്യമുണ്ട് എന്നുള്ള ബോധ്യങ്ങളുള്ളത് കൊണ്ടാണ് ഒരാളുടെ മരണശേഷം അവരുടെ ചെറിയ കുറിപ്പുകൾ പോലും സംരക്ഷിച്ചു വെക്കുക. അല്ലെങ്കിൽ പലപ്പോഴും അവരുടെ ജീവിതം, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ ഒന്നും പൊരുത്തപ്പെട്ടു പോകുന്നില്ലെങ്കിൽ അവരെന്തുമാത്രം വലിയ കാര്യങ്ങൾ ചെയ്താലും അതുവരെ ഉള്ളതെല്ലാം നശിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരു വിശുദ്ധ അല്ലെങ്കിൽ ഒരു പുണ്യജീവിതം നയിച്ചിരുന്ന ഒരാൾ മരിച്ചതിന് 5 വർഷത്തിന് ശേഷമാണ് അവരെക്കുറിച്ചുള്ള നാമകരണ നടപടി ഏറ്റവും എളുപ്പത്തിലാണെങ്കിൽ പോലും 5 വർഷത്തിന് ശേഷമാണ് ആരംഭിക്കുകയുള്ളൂ. ഏറ്റവും ഉചിതമായിട്ട് പലരും പറയുക 25 വർഷത്തിന് ശേഷമാണെങ്കിൽ അവരുടെ ഓർമ്മ അപ്പോഴും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അവരുടെ കൂടെ ജീവിച്ചിരുന്നവര് പല തെറ്റിദ്ധാരണകളും ഉള്ളവരാണെങ്കിൽ അവരുടെയൊക്കെ കടന്നുപോകലിന് ശേഷമാണ് പലപ്പോഴും ഒരു വിശുദ്ധ അല്ലെങ്കിൽ ഒരു വിശുദ്ധന്റെ നാമകരണ നടപടിയുടെ ആരംഭം കുറിക്കുക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത്രയും നീണ്ട വർഷങ്ങൾക്ക് ശേഷവും അവരുടെ ഓർമ്മ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ടോ? അവരുടെ കബറടത്തെങ്കിൽ മറ്റുള്ളവർ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ?
സഭയുടെ ഒരാവശ്യമായിട്ടും ഒരു ബോധ്യമായിട്ടും, ഒരു സെൻസുസ് ഫിദേലിയും എന്ന് പറയുന്ന പോലെ ഒരു സഭയുടെ ബോധ്യമായിട്ട് ആ ഒരു വ്യക്തിയുടെ മാധ്യസ്ഥ ശക്തി മാറുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്ന ഒരു നീണ്ട കാലയളവിന് ശേഷമാണ്. എന്നാൽ അതിന് വിപരീതമായിട്ട് ചില വ്യക്തികൾ മരിച്ച ആ നിമിഷം തന്നെ അവരെ വിശുദ്ധരാക്കാൻ വേണ്ടി ജനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ക്ലാരയുടെ മരണത്തിന് ഒരു വർഷത്തിന് ശേഷം അവരെ വിശുദ്ധയാക്കി മാറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. ജോൺ പോൾ പാപ്പായും ആ ഒരു വലിയ സുദീർഘമായ കാലഘട്ടം ആവശ്യപ്പെട്ടിരുന്നില്ല. അതിനു മുൻപ് തന്നെ അദ്ദേഹം വിശുദ്ധനാണെന്ന് നാമകരണം ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദൈവാനുഭവങ്ങൾ, അത്ഭുതങ്ങൾ ലഭിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒരു വ്യക്തി കർത്താവിൻ്റെ പ്രചോദനത്തിനനുസരിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിലൂടെ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നത്, ചരിത്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയെ ഓരോ നിമിഷത്തിലും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടതുകൊണ്ട് അവളുടെ ഓരോ കാര്യങ്ങളിലും അധികാരികളുടെയും അതുപോലെ മറ്റു സംവിധാനങ്ങളും എല്ലാം ക്രമീകരിക്കപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. വീണ്ടും 406-ാമത്തെ സന്ദേശം. കുറച്ച് സമയത്തിന് ശേഷം തിരുവോസ്തിയിൽ നിന്ന് ഉണ്ണീശോ ഇറങ്ങി വന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ കണ്ടു. ഇത് ഒരു നിമിഷത്തേക്ക് മാത്രം നീണ്ടു നിന്നു. എൻ്റെ ആത്മാവ് നിസ്സീമമായ ആനന്ദത്താൽ നിറഞ്ഞു. എൻ്റെ പഴയ ഡയറക്ടേഴ്സും മദർ സുപ്പീരിയറുമായ മേരി ജോസഫിൻ്റെ കൂടെ ചാപ്പലിൽ പ്രവേശിച്ച സമയത്ത് ഈശോയ്ക്കുണ്ടായിരുന്ന അതേ രൂപമായിരുന്നു ഉണ്ണീശോയ്ക്കുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ഞാൻ പ്രിയപ്പെട്ട വിൽനൂസിൽ മടങ്ങിയെത്തി. വിശുദ്ധ ഫൗസ്റ്റീന ഓരോ സമയവും അവൾ കടന്നു പോകുന്ന അനുഭവങ്ങളും അവൾ ഇടപെടേണ്ട കാര്യങ്ങളും വ്യത്യസ്തമാണെങ്കിലും ദൈവം അവളുടെ ആത്മാവിൽ ചൊരിയുന്ന അത്ഭുതങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അനുഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓരോ സമയവും ക്രിസ്തുവിനോട് സജീവമായിട്ട് ഇടപെടാനായിട്ട് വിശുദ്ധയ്ക്ക് സാധിക്കുകയാണ്. അത് അവളുടെ യോഗ്യതകളല്ല, മറിച്ച് ദൈവം കരുണയോടെ ഇടപെടുന്നതാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ദൈവഹിതം മാത്രം അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാൽ കർത്താവ് അത്രമാത്രം സജീവവും ഊർജ്ജസ്വലവുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ആത്മീയമായ ഒരുക്കമില്ലാതെ, ആത്മീയമായ ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോകുന്നവർക്ക് ഇതേ കൃപകൾ ലഭിച്ചാൽ അത് അഹങ്കാരത്തിലേക്കും ആ വ്യക്തിയുടെ നാശത്തിലേക്കും പോകും. കൃപകൾ പോലും നാശത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാം, വിശുദ്ധിയും വിശ്വസ്തതയും എളിമയും ഇല്ലെങ്കിൽ. ഉദാഹരണത്തിന് മാലാഹമാരിൽ ശ്രേഷ്ഠനായിരുന്നു, മാലാഹമാരിൽ ഒത്തിരിയേറെ പ്രകാശം ചൊരിഞ്ഞവൻ, ഏറ്റവും അധികം പ്രകാശം ചൊരിഞ്ഞവനായിരുന്നു പ്രകാശം വഹിക്കുന്നവനെന്ന് പേരുള്ള ലൂസിഫർ. മാലാഹമാരിൽ അന്ന് ഏറ്റവും പ്രകാശം വഹിക്കുന്നവനും ഏറ്റവും മഹത്വപൂർണനായവനും ഏറ്റവും അധികം കൃപയും ജ്ഞാനവും ഒക്കെ നിറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിട്ട്, ഒരു മാലാഹയായിട്ട് ലൂസിഫറിനെ കരുതാമെങ്കിൽ, മാലാഹമാരുടെ തലവനെന്ന നിലയിൽ പോലും പരിഗണിക്കപ്പെട്ടിരുന്ന ആ മാലാഹ, മാലാഹമാരുടെ തലവനെന്ന നിലയിൽ പോലും പരിഗണിക്കപ്പെട്ടിരുന്ന ആ മാലാഹ അഹങ്കാരം കടന്നപ്പോൾ പിശാചുകളുടെ തലവനായിട്ട് മാറി. എന്നാൽ മനുഷ്യനായ നമുക്ക് അതേ സാഹചര്യത്തിൽ അതുപോലെ കൃപ ലഭിക്കുകയും അതുപോലെ പ്രകാശം വഹിക്കുകയും അതുപോലെ നന്മകൾ നമ്മളിലേക്ക് ദൈവം വർഷിക്കുകയും ചെയ്താൽ, എന്നാൽ അതേ സാഹചര്യത്തിൽ നമ്മൾ അഹങ്കാരിയും ആത്മീയ ശ്രദ്ധയില്ലാതെ പാപത്തിൽ ജീവിക്കുന്നവനുമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ആത്മനാശത്തിലേക്ക് നമ്മളെ നയിക്കും. ദൈവം ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് പാപിയിൽ ജ്ഞാനം വസിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അത് വലിയ അജ്ഞതയിലേക്കും അഹങ്കാരത്തിലേക്കും നമ്മളെ തള്ളിയിടുകയും ആ കൃപകൾ തന്നെ അഹങ്കാരത്തിന് കാരണമായിട്ട് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കും പോകും. ഒരുപക്ഷെ ദൈവം നൽകിയ കൃപകളെ പോലും സ്വന്തം കഴിവായിട്ട് കരുതി അഹങ്കരിക്കുന്നവർക്ക് ഈ മാലാഖയുടെ പതനം ഒരു സൂചനയായിരിക്കാം. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ലഭിച്ചതുപോലെ ദൈവം നമ്മളോട് എപ്പോഴും ഇമ്മാനുവലായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ അഹങ്കാരത്തിൻ്റെയും അശുദ്ധിയുടെയും അവിശ്വസ്തതയുടെയും ഒക്കെ മേഖലകളുണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന മൂന്നാം ദിവസം. മൂന്നാം ദിവസം ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. കുരിശിന്റെ വഴിയിൽ എനിക്ക് ആശ്വാസം പകർന്നത് ഈ ആത്മാക്കളാണ്. കൈപ്പേറിയ കഥനക്കടലിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ തുള്ളികൾ പകർന്നത് അവരായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ ഭണ്ഡാരത്തിൽ നിന്നും ഞങ്ങളുടെ മേൽ സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അങ്ങയിൽ നകന്നു പോവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യനായ പിതാവേ, വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണല്ലോ. അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അവരുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കട്ടെ. അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവരകന്നു പോകാതിരിക്കട്ടെ. പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഹമാരോടും വിശുദ്ധരോടുമൊപ്പം അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്കിടയാവുകയും ചെയ്യട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സോറി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്മുടെ ഇടയിൽ വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു വന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് ഈ സമയത്ത് നമ്മുടെ ഇടയിൽ മാരകമായ പാപത്തിന്റെയും ലഹരിയുടെ അടിമത്തങ്ങളുടെയും പൈശാചികമായ സ്വാധീനങ്ങളുടെയും വലയത്തിൽ കഴിയുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഇടയിൽ ദൈവം നമുക്ക് നൽകിയ ഓരോ വ്യക്തികൾ, ആത്മാക്കൾ, കുടുംബ ബന്ധത്തിലൂടെ, സമൂഹ ബന്ധങ്ങളിലൂടെ ഒക്കെ കടന്നു വന്ന എല്ലാവരെയും, സൗഹൃദങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സകലരെയും, അതോടൊപ്പം ദൈവം നമ്മളെ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ബഹാമസിനെയും ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന ബംഗ്ലാദേശിനെയും യുദ്ധ സാഹചര്യങ്ങളിൽ ആയിരിക്കുന്ന ഇസ്രായേലിനെയും സിറിയയെയും മറ്റെല്ലാ രാജ്യങ്ങളെയും നമുക്ക് കർത്താവിന്റെ ഉക്രൈനെയും റഷ്യയൊക്കെ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഒരു കുറവുമില്ലാതെ യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടാൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സഭയിൽ, പരിശുദ്ധ കത്തോലിക്ക സഭയിൽ, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ, ജീവിതാന്തസ്സിന് ചേർന്ന കടമകളിൽ എല്ലാം ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. സാൻവിയ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും ബാക്കിയുള്ളതെല്ലാം അതിനുവേണ്ടി ക്രമീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കപ്പെടേണ്ട എല്ലാ വ്യക്തികളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ബഹാമസിനെ നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ബഹാമസിനു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ബഹാമസിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ബഹാമസിന്റെ കാവൽ ദൈവദൂതനെ ബഹാമസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഈ ലോകം മുഴുവനെയും നമ്മുടെ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെയും ബഹാമസിനെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഓരോ വ്യക്തികളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും, വളരെ പ്രത്യേകമായിട്ട് സാന്റാ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും അതോടൊപ്പം നമ്മുടെ വിവിധ ശുശ്രൂഷകളെയും അതിൽ പങ്കുചേരുന്ന സകലരെയും അതിന്റെ അഡ്മിൻസിനെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഓരോ ആത്മാക്കളും ദൈവകൃപയാൽ നിറയാൻ മറ്റെല്ലാ പാപബന്ധനങ്ങളിൽ നിന്നും മോചിതരായി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ജ്ഞാനവും ധൈര്യവും വിശുദ്ധിയും വിശ്വസ്തതയും സ്നേഹെളിമയും നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you. God bless you.